ശിവ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മുടെ ഒരു ഡേ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മളൊരു ഡേ ഇൻ my life എല്ലാ ദിവസവും ഷെയർ ആക്കണമെന്നാണ് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാ. രാവിലെ മുതൽ നല്ല മഴയാണ്. കാശിയൊക്കെ സ്കൂളിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു day in my life start ചെയ്യാം അല്ലേ? അപ്പോൾ അത് ആദ്യം നമ്മൾ കാലിച്ചായ ഒരു കട്ടൻ അടിച്ചിട്ടാണ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ കട്ടൻ്റെ കൂടെ എനിക്ക് എന്താണെന്ന് അറിയണ്ടേ? ആ, ഞാൻ റസ്ക് കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷനൊന്നല്ല, എന്നാലും നല്ല റസ്ക്കാണത്. അപ്പോൾ ഇത് കൂട്ടിയിട്ടാണ് നമ്മൾ കാലി കഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ചായ കഴിക്കട്ടെ. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് അരിദോശയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാറ്ററാണിത്. ഇത് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിദോശ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ദോശ ചുട്ടെടുക്കാം. അടിപൊളി നീർദോശ ആക്കിയിട്ട് ചുട്ടെടുക്കട്ടോ. എൻ്റെ ദോശ കുറച്ച് വളഞ്ഞു പോയി. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചക്കത്തേക്ക് സാമ്പാറാട്ടോ. കുക്കർ സാമ്പാർ, വളരെ സിമ്പിളായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാമ്പാറാണ്. അപ്പോൾ അത് കുക്കറിൽ വെച്ചിട്ടേ ഉള്ളൂ, കുക്ക് ചെയ്തെടുക്കണം. തേങ്ങ ഒന്നും വറുത്തരയ്ക്കാത്ത സിമ്പിളായിട്ടുള്ള ഒരു സാമ്പാർ. അതോടൊപ്പം നമുക്ക് വറവിന് പയറാട്ടോ. അപ്പോൾ ഇതും ആക്കാനുണ്ട്. ഇന്ന് നല്ല മഴയുടെ ദിവസമാണ്, കാണിച്ചു തരാം. നല്ല മഴയുടെ ഒരു ദിവസമാണ്. രാവിലെ മുതൽ നല്ല മഴയാണ്. ഇപ്പം ജസ്റ്റ് ഒന്ന് ചോർന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ ലഞ്ച് പരിപാടിയൊക്കെ നമ്മളങ്ങനെ പെട്ടെന്ന് സ്റ്റാർട്ടാക്കട്ടെ കേട്ടോ.
അങ്ങനെ നമ്മൾ പപ്പടം വറവിട്ടെടുക്കുന്നു, അല്ല പപ്പടം പൊരിച്ചെടുക്കുന്നു. ഹലോ ഗായ്സ്, അവിടെ കുക്കർ സാമ്പാർ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഇതാ ചെറുതായിട്ടൊന്ന് നുണയാൻ വേണ്ടി ഞാൻ വന്നിരിക്കാം കേട്ടോ. നല്ല പച്ചമാങ്ങി കല്ലുപ്പും നല്ല കോമ്പിനേഷനാ.
എന്റേതാണ് ഗൈസ്,
എന്താണ് എന്ന് പറഞ്ഞോ?
എന്റേതാണ് എടുത്ത് തിന്നാൻ പോണത്.
ഓ, നമ്മളത് നിങ്ങളത് എന്നൊക്കെ ഉണ്ടോ തിന്നണ കാര്യത്തിലല്ലേ?
മാങ്ങയുടെ കാര്യത്തിലുണ്ട്.
ആ, അപ്പം ഞാനൊന്ന് തിന്നട്ടെ. ഇതാ നല്ല പച്ചമാങ്ങ കേട്ടോ. ഉണ്ടല്ലേ കുക്കർ നിർത്തണ. പച്ചമാങ്ങി ഈ കല്ലുപ്പും കൂടി തിന്നാണ്. അത് നോക്ക്, തത
കൊതി കൂടണ്ടട്ടോ.
ഓ ഓ നല്ല പുളിയാണ്. അവ വെള്ളം വരുന്നു. നിങ്ങൾക്ക് വെള്ളം വന്നോ വായയിൽ? ഓ നല്ല പുളി, നല്ല ചെനപ്പുള്ള പച്ചമാങ്ങ കേട്ടോ. ഞാൻ പോട്ടെ കുക്കർ. ഹലോ ഗായ്സ്, അങ്ങനെ ഇതാ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു, നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാമുണ്ണാൻ പോവാ. അപ്പം നമുക്ക് ഇന്ന് ലഞ്ചിന് എന്താന്നൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പം നമുക്കിന്ന് ഫുഡ് കഴിക്കാൻ പോവാ. പിന്നെ പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് കിടന്നുറങ്ങാനാണ് ശരിക്കും കൊതിയാവുന്നത് കേട്ടോ. അത്ര അടിപൊളി കാറ്റും മഴയൊക്കെയാണ്. അപ്പം നമ്മൾ മഴയാണെങ്കിലും സേഫാണ് അൽഹംദുലില്ലാ. അപ്പം എല്ലാവരും സേഫാവാനും വീട്ടിൽ തന്നെ ഒതുങ്ങിയിരിക്കാനും നിൽക്കുന്നതായിരിക്കും ബെറ്റർ. പണിക്ക് പോണവർക്ക് പണിക്കേറ്റാ പോകണമല്ലേ. എന്നാലും മഴയാണ്, എല്ലാവരും സൂക്ഷിക്കുക, സ്വയം സംരക്ഷിക്കുക. അപ്പം മഴനെ പേടിച്ച് ഒളിഞ്ഞിരിക്കുക എന്നല്ല നമ്മൾ ഉദ്ദേശിച്ചത്, എന്നാലും എല്ലാവരും സേഫായിരിക്കുക. അപ്പം വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ ആദ്യം പോയിട്ട് നല്ല വിശപ്പുണ്ട്, ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ സാമ്പാറും പയറുപ്പേരിയും പപ്പടമൊക്കെ അടങ്ങിയൊരു സിമ്പിൾ ലഞ്ചാട്ടോ. അപ്പം അത് നമ്മൾ പെട്ടെന്ന് തന്നെ കഴിച്ചങ്ങോട്ട് തീർക്കട്ടെ. അങ്ങനെ ഇതാ ഗാഷി സ്കൂള് വിട്ട് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പാസ്സാക്കിയോടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനിതാ അവൾക്ക് ഉണ്ടാക്കിയിട്ടുള്ള സ്നാക്സ് ഇതാണ് കേട്ടോ. പഴവും മുട്ടയും പഞ്ചസാരയും മിക്സ് ചെയ്ത് ഇങ്ങനെ ആക്കിയെടുത്തതാണ്. ഇത് കാശിക്ക് ഇഷ്ടാ? ഇവിടെ നോക്ക്, ഇഷ്ടാ? തല തുടച്ചോ?
കുറച്ച് വെള്ളമുണ്ട്.
എന്തിനാ കുടിക്കാൻ വെച്ചാ?
അങ്ങനെ ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. അപ്പം നമ്മുടെ സ്നാക്സ് കഴിക്കുകയാണ് കേട്ടോ.
സ്നാക്സ് സ്നാക്സ്.
സ്നാക്സ് എന്നാണ് പറഞ്ഞത്.
ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ക്ലാസ്സിന് പോയിട്ട് വരാം. ഇതുവരെ മഴയാണ്, ഇപ്പം മഴ ഇല്ല ഗായ്സ്. അപ്പം ട്യൂഷന് പോകാൻ എന്നെ കൊണ്ടാക്കാൻ ഒരാളുണ്ട്, നമുക്ക് പോവാം. ടാറ്റാ.
ഹലോ ഗായ്സ്, ഇതൊക്കെ ഇന്ന് വാഷ് ചെയ്ത ക്ലോത്ത്സ് ആട്ടോ. പക്ഷെ ഇതൊന്നും ഇവിടെ ആറിടാൻ ഉള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ മഴ കാരണം പുറത്തും ചിക്കാൻ പറ്റൂല. അപ്പോൾ ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കിയിടണം കേട്ടോ. ഹലോ ഗായ്സ്, അങ്ങനെ ഇന്നത്തെ മൺഡേ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗാഷി ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആളെ കൂട്ടാൻ വേണ്ടി പോവാണ്. ഇപ്പം മഴ കുറച്ച് കുറവുണ്ട്, എന്നാലും കുട ഞാൻ കൈമ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആളെ കൂട്ടി കൊണ്ടുവരാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂടെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളത്തെ day in my life video ആയിട്ട് നാളെ വരുന്നതായിരിക്കും. ബൈ.